മഹാവിഷ്ണുവിൻ്റെ മറ്റൊരവതാരമായ പൃഥു ചക്രവർത്തിയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ചാക്ഷുഷമനുവിൻ്റെ പരമ്പരയിൽ ജനിച്ച അങ്കന് യമന്റെ പുത്രിയായ സുനീതയിൽ വേനൻ എന്നൊരു പുത്രൻ ജനിച്ചു. വേനന്റെ പുത്രനാണ് പൃഥു. ജന്മനാ ദുഷ്ടനായിരുന്ന വേനനെ മഹർഷിമാരും മറ്റും ചേർന്ന് രാജാവായി വാഴിച്ചു. ഭൂമിയുടെ മുഴുവൻ അധിപതിയായി തീർന്ന വേനൻ യാഗം, ദാനം, ഹോമം ഇവയൊന്നും ചെയ്യരുതെന്നും യജ്ഞത്തെ ഭുജിക്കുന്ന യജ്ഞപുരുഷൻ ഞാൻ മാത്രമാണെന്നും യജ്ഞത്തിന്റെ നായകനും ഭോക്താവും ഞാൻ തന്നെയാണെന്നും പ്രസ്താവിച്ചു. ഇത് കേട്ട് മഹർഷിമാർ അമ്പരന്നു. അവർ എല്ലാവരും കൂടി വേനന്റെ അടുത്ത് ചെന്ന് മഹാവിഷ്ണുവിനെ ഒരു ദീർഘയാഗം കൊണ്ട് പ്രസാദിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് അറിയിച്ചു. അത് കേട്ട് വേനൻ കോപത്തോടെ മഹർഷിമാരോട് ഇപ്രകാരം പറഞ്ഞു: എന്നേക്കാൾ വലിയവനും എന്നാൽ ആരാധിക്കപ്പെടേണ്ടവനുമായി ആരുമില്ല. ഈ ഹരി എന്ന് പറയുന്ന യജ്ഞേശ്വരൻ ആരാണ്? ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഇന്ദ്രൻ, വായു, സൂര്യൻ, ഭൂമി, യമൻ, അഗ്നി, വരുണൻ, ധാതാവ്, ചന്ദ്രൻ തുടങ്ങിയവരും ശപിക്കാനും അനുഗ്രഹിക്കാനും കഴിവുള്ള മറ്റ് ശക്തികളും രാജാവിൻ്റെ ശരീരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് മനസ്സിലാക്കി എൻ്റെ ആജ്ഞ അനുസരിക്കുക. ഇത് കേട്ട് കുപിതരായ മുനിമാർ ഈ ദുഷ്ടനെ വധിക്കുക, ഈ ദുഷ്ടനെ വധിക്കുക എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞു. ഭഗവാനെ നിന്ദിച്ചതിനാൽ നേരത്തെ തന്നെ മരിച്ചു കഴിഞ്ഞ വേനനെ മുനിമാർ മന്ത്രത്താൽ ശുദ്ധമാക്കിയ ദർഭപ്പുല്ലുകൊണ്ട് വീണ്ടും വധിച്ചു. അതിനുശേഷം ദിക്കുകളിലെങ്ങും പൊടിപടലം പൊങ്ങുന്നത് കണ്ട് അതെന്താണെന്ന് ജനങ്ങളോട് അന്വേഷിച്ചപ്പോൾ രാജാവില്ലാതായപ്പോൾ കള്ളന്മാർ വർദ്ധിച്ചു. കൊള്ളക്കാരിൽ നിന്നും രക്ഷപ്പെടാൻ ജനങ്ങൾ ഭയന്നോടുമ്പോൾ ഉണ്ടാകുന്ന പൊടിയാണെന്ന് അറിഞ്ഞു. ഇത് കേട്ട് പുത്രനില്ലാത്ത വേനന്റെ തുടയിൽ നിന്നും ഒരു പുത്രനെ സൃഷ്ടിച്ചു. അയാൾ ഒരു അസുരനായി വേനന്റെ മുഴുവൻ ഭാവങ്ങളെയും കൊണ്ട് വിന്ധ്യാപർവ്വതത്തിലേക്ക് പോയി. പിന്നീട് ബ്രാഹ്മണർ വേനന്റെ വലത് കൈയിൽ നിന്നും സാക്ഷാൽ അഗ്നി തേജസ്സുള്ള ഒരു പുത്രനെ സൃഷ്ടിച്ചു. അഗ്നിയെപ്പോലെ ജ്വലിച്ചു പ്രകാശിക്കുന്ന പ്രതാപശാലിയായ പൃഥു വേനന്റെ പുത്രനായി അവതരിച്ചു. ആ സമയത്ത് ഏറ്റവും ശ്രേഷ്ഠമായ അജഗവം എന്ന വില്ലും ദിവ്യങ്ങളായ ശരങ്ങളും കവചവും ആകാശത്ത് നിന്ന് ഉത്ഭവിച്ചു. അദ്ദേഹത്തിന്റെ ജനനത്തോടെ സകല ജീവജാലങ്ങളും സന്തോഷിച്ചു. മഹാനുഭാവനായ സത്പുത്രൻ ജനിച്ചതിനാൽ വേനന് മോക്ഷം ലഭിച്ചു. പൃഥുവിന്റെ പട്ടാഭിഷേകത്തിനായി സമുദ്രങ്ങൾ സകലവിധ രത്നങ്ങളും നദികൾ തീർത്ഥവും കൊണ്ടുവന്നു. ബ്രഹ്മാവും അംഗിരസന്മാർ എന്ന ദേവവിഭാഗവും സമസ്ത ജീവജാലങ്ങളും പൃഥുവിനെ ചക്രവർത്തിയായി അഭിഷേകം ചെയ്തു. അദ്ദേഹത്തിന്റെ വലത്തെ കൈയിൽ ചക്രരേഖ കണ്ട് അത് മഹാവിഷ്ണുവിന്റെ അംശമാണെന്നറിഞ്ഞ് ബ്രഹ്മാവ് സന്തോഷിച്ചു. തേജസ്വിയും പരാക്രമിയുമായ പൃഥു ധർമ്മജ്ഞരായ മഹാജനങ്ങളാൽ ചക്രവർത്തിയായി വിധിപ്രകാരം അഭിഷേകം ചെയ്യപ്പെട്ടു. തൻ്റെ പിതാവിനാൽ രഞ്ജിക്കപ്പെടാതിരുന്ന പ്രജകളെ അദ്ദേഹം സ്നേഹത്താൽ രഞ്ജിപ്പിച്ചു. അതിനാൽ അദ്ദേഹത്തിന് രാജാവെന്ന പേരുണ്ടായി. അദ്ദേഹം കടലിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സമുദ്രജലം സ്തംഭിച്ചിരുന്നു. കരയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ മലകൾ വഴി വിട്ടുകൊടുത്തിരുന്നു. കൊടിക്കൂറ കാടുകളിൽ തടയപ്പെട്ടിരുന്നില്ല. പൃഥു ജനിച്ച ഉടനെ ബ്രഹ്മാവ് ഒരു യാഗം ചെയ്തു. ആ യാഗത്തിൽ നിന്നും മഹാബുദ്ധിമാനായ ഒരു അസുരൻ ജനിച്ചു. അതുപോലെ മഹാപണ്ഡിതനായ ഒരു മാഗധനുമുണ്ടായി. ഇവരെ അടുത്ത് വിളിച്ച് പൃഥുവിനെ സ്തുതിക്കാൻ ആവശ്യപ്പെട്ടു. ഇന്നു ജനിച്ച ഈ രാജാവിന്റെ പ്രവൃത്തിയോ ഗുണങ്ങളോ യശസ്സോ തങ്ങൾക്കറിയില്ലെന്നും പിന്നെ എന്തിനെ ആശ്രയിച്ചാണ് സ്തുതിക്കേണ്ടതെന്നും ചോദിച്ചു. മഹാശക്തിമാനായ ഈ ചക്രവർത്തി ഭാവിയിൽ ചെയ്യുന്ന പ്രവൃത്തികളെയും അദ്ദേഹത്തിനുണ്ടാകുന്ന ഗുണങ്ങളെയും പറ്റി സ്തുതിക്കാൻ മഹർഷിമാർ പറഞ്ഞു. വേനപുത്രനും ബുദ്ധിമാനുമായ പൃഥു ഭാവി കാലത്തിൽ ചെയ്യാൻ പോകുന്ന പ്രവൃത്തികളെ മധുരസ്വരത്തിൽ പാടി. ഈ രാജാവ് സത്യം പറയുന്നവനും ദാനശീലനും പ്രതിജ്ഞാപാലകനും പരാക്രമിയും സർവഗുണസമ്പൂർണനും ആകും. ഇങ്ങനെ സകലരുടെയും ആശീസ്സോടുകൂടി പൃഥു ചക്രവർത്തി ഭരണമാരംഭിച്ചു. അരാജകത്വമുണ്ടായ ഇടക്കാലത്ത് സസ്യങ്ങളെല്ലാം നശിച്ചു പോയതുകൊണ്ട് പ്രജകൾ വിശന്നു വലഞ്ഞ് പൃഥുവിൻ്റെ അടുത്തു വന്നു. ചക്രവർത്തി അവരെ വിളിച്ച് കാര്യം അന്വേഷിച്ചു. മഹാരാജാവില്ലാതിരുന്ന കാലത്ത് സകല സസ്യങ്ങളെയും ഭൂമി തൻ്റെ ഉള്ളിലേക്ക് വലിച്ചു കളഞ്ഞെന്നും അതിനാൽ നാട്ടുകാരെല്ലാം ക്ഷയിച്ചു പോയെന്നും അതുകൊണ്ട് ഭൂമിയിൽ സസ്യങ്ങൾ ഉണ്ടാക്കിത്തരണമെന്നും അപേക്ഷിച്ചു. ഇത് കേട്ട് കുപിതനായ രാജാവ് അജഗവം എന്നു പേരുള്ള തൻ്റെ വില്ലും ദിവ്യമായ ശരങ്ങളുമായി ഭൂമിദേവിയെ പിന്തുടർന്നു. ഭൂമി വേഗത്തിൽ ഒരു പശുവിൻ്റെ രൂപമെടുത്തു ഭയന്നോടി. ഭൂമി പോകുന്നിടമെല്ലാം പൃഥുവും പുറകെ പോയി. ഒടുവിൽ തന്നെ വധിക്കരുതെന്നും സ്ത്രീവധം എന്ന മഹാപാപം അങ്ങ് ചെയ്യരുതെന്നും എന്നെ നശിപ്പിച്ചാൽ പ്രജകൾക്ക് ആധാരമില്ലാതാകുമെന്നും ഭൂമി വാദിച്ചു. അപ്പോൾ യോഗബലം കൊണ്ട് പ്രജകളെ രക്ഷിക്കുമെന്നും പൃഥു പറഞ്ഞു. താൻ പിൻവലിച്ച സസ്യങ്ങളെല്ലാം തിരികെ ക്ഷീരരൂപത്തിൽ നൽകാമെന്നും ഭൂമിദേവി സമ്മതിച്ചു. അങ്ങനെ ഭൂമിയിൽ നിന്നും ഓരോരുത്തർക്കും വേണ്ടതെല്ലാം ക്ഷീരരൂപേണ കറന്നെടുത്തു. അവിടെവിടെയായി കിടന്ന ആയിരക്കണക്കിന് മലകളെ തൻ്റെ വില്ലിൻ തല കൊണ്ട് മാറ്റിയിട്ടു. അതിനാൽ അവയെല്ലാം ഒരിടത്തൊന്നിച്ചുകൂടി. നേരത്തെ നടന്ന സൃഷ്ടിയിൽ ഭൂതലം സമതലമല്ലാതിരുന്നതിനാൽ ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ എന്നീ വിഭാഗമുണ്ടായിരുന്നില്ല. ധാന്യാദി സസ്യങ്ങൾ, ഗോരക്ഷ, കൃഷി, കച്ചവടം ഇവയൊന്നും ഉണ്ടായിരുന്നില്ല. അവയെല്ലാം പൃഥുവിൻ്റെ കാലം തൊട്ടാണ് ഉണ്ടായത്. ഭൂമി സമതലമായിരുന്നിടത്തെല്ലാം ജനങ്ങൾ പാർക്കാൻ ഇഷ്ടപ്പെട്ടു. അവരുടെ ആഹാരം കായ്കളും കിഴങ്ങുകളും ആയിരുന്നു. എന്നാൽ സസ്യങ്ങളെല്ലാം നശിച്ചതിനാൽ അതും കിട്ടാൻ പ്രയാസമായി. അതിനാൽ പൃഥു സ്വയംഭൂമനുവിനെ വത്സമായി സങ്കൽപ്പിച്ച് പ്രജകളുടെ ഹിതത്തിനായി സകല സസ്യങ്ങളെയും ഭൂമിയിൽ നിന്നും തൻ്റെ കൈകളിൽ കറന്നെടുത്തു. ആ അന്നം കൊണ്ടാണ് ഇന്നും ജനങ്ങൾ നിത്യവൃത്തി കഴിച്ചു പോരുന്നത്. മഹാരാജാവായ പൃഥു പ്രാണൻ നൽകിയതിനാൽ ഭൂമിയുടെ പിതാവായി. അതിനാലാണ് സകല ചരാചരങ്ങളെയും വഹിക്കുന്ന ഭൂമിക്ക് പൃഥ്വി എന്ന പേരുണ്ടായത്.
മഹാഭാഗരായ ബ്രാഹ്മണ ഋഷിമാർ, സത്യവാന്മാരായ ദേവകൾ, ഗ്രഹങ്ങൾ ഇവരെല്ലാം ഭൂമിയിൽ നിന്നും ഊർജക്ഷീരം കറന്നെടുത്തു. ഗ്രഹങ്ങൾ കറന്നെടുത്ത ഊർജക്ഷീരമത്രേ ദേവന്മാർക്ക് ആഹാരം. അവരുടെ പുണ്യസത്യത്താൽ ജന്തുക്കളെല്ലാം ജീവിച്ചു പോരുന്നു. നാഗങ്ങളും സർപ്പങ്ങളും തക്ഷകനെ വത്സമാക്കി ഭൂമിയിൽ നിന്നും കറന്നെടുത്തത് വിഷമാകുന്ന ഊർജക്ഷീരമത്രേ. അതാണ് അവർക്ക് ഊർജവും ആശ്രയവും. അസുരന്മാർ ഭൂമിയെ കറന്നെടുത്തത് ആദിമായയാണ്. അവർക്ക് ജീവനവും പ്രജ്ഞയും ദേഹപുഷ്ടിയും തേജസ്സും പരാക്രമവും ബലവും പൗരുഷവുമെല്ലാം അതുകൊണ്ടാണുണ്ടായത്. അവർ ഇന്നും മായാകുശലരായി തീർന്നിരിക്കുന്നതും അതുകൊണ്ടാണ്. യക്ഷന്മാർ അന്തർധാനമാകുന്ന പാൽ കറന്നു. രാക്ഷസന്മാർ, പിശാചുക്കൾ, ദുഷ്ടചാരികളായ ഇവരെല്ലാം ഭൂമിയിൽ നിന്നും ശവകപാലമാകുന്ന പാത്രത്തിൽ രക്തമാകുന്ന പാൽ കറന്നെടുത്തു. രക്ഷസുകളും യാതുധാനന്മാരും പിശാചുക്കളും ഘോരഭൂതങ്ങളും അതുകൊണ്ട് ജീവിക്കുന്നു. ഗന്ധർവരും അപ്സരസുകളും സംഗീതമാണ് വസുധയിൽ നിന്നും കറന്നത്. അതാണ് അവർക്ക് ഉപജീവനം. പർവ്വതങ്ങൾ ഭൂമിയിൽ നിന്നും പലതരം രത്നങ്ങളും അമൃതിനൊത്ത ഔഷധങ്ങളും കറന്നെടുത്തു. ഈ ഊർജ ക്ഷീരം കൊണ്ടാണ് പർവ്വതങ്ങൾ പൊങ്ങി വളരുന്നത്. ഇങ്ങനെ ഭൂമിയിൽ നിന്ന് സകല ചരാചരങ്ങളും ഊർജം സ്വീകരിച്ച് പുഷ്ടി പ്രാപിക്കുന്നു. അങ്ങനെ പൃഥുവിന്റെ രാജ്യം ഐശ്വര്യപൂർണമായി തീർന്നു. അതിനുശേഷം അദ്ദേഹം അശ്വമേധം നടത്തി. യാഗാശ്വത്തെ നയിച്ചത് പുത്രനായ വിജിതാശ്വനായിരുന്നു. ഇന്ദ്രൻ യാഗാശ്വത്തെ ബന്ധിച്ചു. വിജിതാശ്വനുമായി ഉഗ്രസംഘട്ടനം നടത്തേണ്ടി വന്നു. ഇന്ദ്രൻ പരാജിതനായി പൃഥുവിനോട് മാപ്പപേക്ഷിച്ചു. ഭാരതചരിത്രത്തിൽ പൃഥുവിന്റെ ഭരണകാലം ഒരു സുവർണഘട്ടമായിരുന്നു. പൃഥു ചക്രവർത്തിയായിരുന്നപ്പോൾ ബ്രഹ്മാവ് രാജ്യങ്ങളെ ഓരോരുത്തർക്കായി ക്രമത്തിൽ വിഭജിച്ചു കൊടുത്തു. ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, ബ്രാഹ്മണർ, സസ്യങ്ങൾ, യാഗങ്ങൾ, തപസ്സുകൾ ഇവയുടെ രാജാവായി ബ്രഹ്മാവ് സോമനെ നിശ്ചയിച്ചു. രാജാക്കന്മാരുടെ അധിപതിയായി കുബേരനെയും ജലത്തിന്റെ അധിപതിയായി വരുണനെയും ആദിത്യന്മാരുടെ അധിപതിയായി വിഷ്ണുവിനെയും വസുക്കളുടെ അധിപതിയായി അഗ്നിയെയും നിശ്ചയിച്ചു. ദൈത്യന്മാരുടെയും ദാനവന്മാരുടെയും അധിപനായി പ്രഹ്ലാദനെ നിശ്ചയിച്ചു. പിതൃക്കളുടെ രാജാവായി യമനെ അഭിഷേകം ചെയ്തു. ഐരാവതം സകല ഗജങ്ങളുടെയും അധിപനായി. മൃഗങ്ങളുടെ മുഴുവൻ രാജാവായി സിംഹവും കുതിരകളുടെ രാജാവായി ഉച്ചൈശ്രവസും ഗോക്കളുടെ രാജാവായി വൃഷഭത്തെയും നിശ്ചയിച്ചു. സർപ്പങ്ങളുടെ അധിപതി ശേഷനും പക്ഷികളുടെ അധിപതി ഗരുഡനും മുനികളുടെ ഈശ്വരനായി കപിലനെയും നിശ്ചയിച്ചു. നഖങ്ങളും തേറ്റകളുമുള്ള മൃഗങ്ങളുടെ നായകനായി വ്യാഘ്രത്തെയും വൃക്ഷങ്ങളുടെ രാജാവായി ഇത്തിമരത്തെയും അഭിഷേകം ചെയ്തു.
ഇങ്ങനെയുള്ള എല്ലാ ജാതികളിലും പ്രാധാന്യമനുസരിച്ച് അധിപതികളെ തീരുമാനിച്ചു വ്യവസ്ഥ വെച്ചു. രാജ്യങ്ങളെ വിഭജിച്ച ശേഷം ബ്രഹ്മാവ് എല്ലാ ദിക്കുകളിലും ദിക്പാലകരെ സ്ഥാപിച്ചു. പൃഥുവിന് വിദിതാശ്വനെ കൂടാതെ വേറെയും 4 പുത്രന്മാർ ഉണ്ടായിരുന്നു. അനേക വർഷത്തെ രാജ്യഭരണത്തിന് ശേഷം വൃദ്ധനായ പൃഥു പുത്രനായ വിദിതാശ്വനെ രാജ്യമേൽപ്പിച്ച ശേഷം ഭാര്യയായ അർച്ചിസോടുകൂടി തപസ്സിനായി പോയി. വളരെ കാലം അദ്ദേഹം അതിഭയങ്കരമായ തപസ് അനുഷ്ഠിച്ചു പരബ്രഹ്മത്തിൽ വിലയം പ്രാപിച്ചു. അർച്ചിസും ഭർത്താവിൻ്റെ ചിതയിൽ ജീവൻ വെടിഞ്ഞ് മോക്ഷം നേടി. നന്ദി, നമസ്കാരം.